എന്താ ഉദ്ദേശിച്ചത്?
എന്നാ ഉദ്ദേശിച്ചേ?
ഒന്നുമില്ല. No flavour, no taste, No taste.
കൊളാക്കിയോ? നശിപ്പിച്ചു. ഉള്ള മത്തി മുഴുവൻ കൊളാക്കി.
നശി മത്തിയൊക്കെ തരുന്നില്ല.
മത്തിയല്ല, ഇതൊരു ഞാൻ ആക്കിയില്ല ഈ മുളകിന്റെ ഗ്രേവി അതേപോലെ ആക്കിയാ മതി.
ഏ ആ
ആ മുളകിന്റെ ഗ്രേവി ആക്കിയിട്ട് ഇതതിനകത്ത് ഇടുക,
അത് ശരിയാവും, അത് ശരിയാവും. അത് നടക്കുന്ന പരിപാടിയല്ല. അമ്മക്ക് അമ്മേന്റെ ഐഡിയ വേണം, അല്ലേ?
ഇതതിനകത്ത് ഇടുക, എന്നാല് അടിപൊളിയാ വീഴും.
അല്ലേ?
ഏ അങ്ങനെ പറ്റൂല.
ഉം ഉം.
ആ നിങ്ങളെ ഐഡിയ എനക്ക് വേണ്ട.
അമ്മ അമ്മ അമ്മേന്റെ ഐഡിയ എടുക്കും.
ഉം. ഇത് നല്ല പൊരിച്ചെടുക്കില്ല.
എനിക്ക് ചോറ് വേണ്ട.
ഇത്ര വലിയ മെനക്കണ്ടായില്ല.
മെനക്കെടില്ല അധികം.
ഏ എന്താ
അമ്മ അമ്മ അമ്മ, നിനക്ക് ചോറ് വേണ്ട.
എന്താ
അതല്ല കൂട്ടിത്തരുമോ?
ഇത്
അതല്ല അതല്ല
വാരി കൊടുക്കാനായിരിക്കും.
അതെന്താ ഇത് വെറുതെ?
വയറഫുള്ളായിരുന്നാ?
ഇന്നാ രാത്രി, ഇന്ന് രാത്രി.
ഡയലോഗ് അടിക്കാനോ?
വാ വാ, ഇരിക്കടാ.
വേണ്ട, ഞാൻ കൊടുക്കാം. എന്നെടുക്കുന്നു.
വേണ്ട വേണ്ട, ഓൻ ഇരുന്ന് നിന്നോട്ടെ, പറഞ്ഞിരിക്കണ്ട. മതി മതി മതി.
നിങ്ങൾ കൊടുത്തോ, പക്ഷെ അവനോട് ഇരുന്ന് തിന്നു.
അതന്നെ.
ബേറ്റ് തിന്ന രണ്ട് മൂന്നുണ്ട്, അധികം തിന്നണമെന്നില്ല. ബാ
ടി വി ഓഫാക്കും ഞാൻ വന്നിട്ട്.
ബാ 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 ബാ. അമ്മ വാരിത്തരുണ്ടല്ലോ.
വെള്ളം പോയി.
അമ്മ വേത്ത്
ടി വി ഫോണ് പോകുന്ന നോക്കണം, അപ്പം വരും.
അത് തന്നെ, ടി വി ഫോണ് അപ്പോഴത്തേക്ക് മതി. ഭക്ഷണം കഴിക്കണ്ട, ടി വി കണ്ടോ ഇരുപത്തിനാല് മണിക്കൂറും.
അന്നേരം അവൻ ഒലിച്ചിങ് പോരും. അന്നേരം ഒലിച്ചിങ് പോരും.
ആ
ടി വി ഫോൺ ഒഴിവാക്കുന്ന പറഞ്ഞ ഇങ്ങനെ ഇങ്ങ് പോരും. മാഗ്നറ്റ് ഒട്ടിച്ചല്ലേ, അപ്പോൾ ഒട്ടിപ്പോവും.
മോനെ ടി വി ഭക്ഷണം കഴിക്കണ്ട, ടി വി കണ്ടോ ഫോണും കണ്ടോ, ആ മതിയാ? ഏ
ഇതുണ്ടാക്കിയാ
ഇവൻ ടീച്ചർമാരെന്തോ റൂമിൽ കൊടുക്കുന്നത്.
ഇങ്ങോട്ടോ.
ഏതാ വെള്ളം പറഞ്ഞ
അമ്മ വാരിത്തരും എന്താ? എന്നാ എനിക്ക് വേത്ത് തിന്നിട്ട്
ഓൻ വരാൻ സമയക്കൂല,
മോന് വാരി കൊടുക്കണ്ട.
പോവാൻ.
ഓൻ വരാൻ സമയക്കൂല. എന്റെ അച്ഛ എരുതിയില്ല എന്നെ വരുന്നത്.
എന്താ കേട്ടോ അരിശേ, അമ്മ വാരിത്തരാ.
ആ
രണ്ട് മൂന്നുണ്ട് എന്നിട്ട് മോൻ പോടും കേട്ടാ. വാ തിന്നും ബാ.
എന്തിന്?
എന്തിനി ഓൻ ഒറ്റ തിന്നു. ആ എന്താ?
ആ ചേട്ടാ, അത് വീഴുന്ന നീ കണ്ടിട്ടില്ലേ? അത് നിർത്തി വെച്ചതാ.
ആ അത് എടുത്തേക്ക നീക്കി.
ഐസ്, എന്റെ അച്ഛ
അച്ഛൻ ഇന്ന് ഇതാക്കുന്ന കേട്ടാ അരിച്ചിട്ടാ.
വെറുതെ ചൊറിയാൻ പറയുന്നത്.
ചെക്ക്.
അച്ഛൻ്റെ ഒരു മനസ്സത്.
ഏ
ഒന്നുമില്ലേ?
ഒന്നുമില്ലേ?
ഒന്നും പറഞ്ഞിട്ടില്ലേ?
എന്തൊന്നും ഇല്ലാണ്ടായിപ്പോയേ?
എനക്കൊന്നും വേണ്ട, എനിക്ക് വിശക്കുന്നു.
ആ എനിക്കും കിട്ടും എൻ്റെ അടി. ആ
അമ്മ വാരിത്തരാ, വേത്തരാ.
വേണ്ട.
അമ്മ വാരിത്തരാ.
വേണ്ട,
വേണ്ട, ഓൻ ഒറ്റ തിന്നു.
വാരത്തേണ്ട, ഒന്നും വേണ്ട. ആ തിന്നുന്നതല്ല, എനിക്ക് മതി.
ആ തിന്ന വരുത്തുന്നോ?
എന്റെ വയറ് ഫുള്ളായി.
ആ വയറ് ഫുള്ളായി കഴിഞ്ഞാൽ തീരെ ഉണ്ടാവൂല.
ഇഞ്ഞി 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 ഇതാ ഒറ്റ താടത്തെ ഡയലോഗ് അടിക്കുന്നു.
ആ
അപ്പ പറഞ്ഞ അപ്പ
അങ്ങോട്ട് അച്ചാർ
അച്ഛനല്ലേ നിങ്ങൾക്ക് പ്ലേറ്റ് തന്നെ?
അത്
ഇത് വിളമ്പി എവിടാ?
അനിയനൊക്കെ അനിയന് ഒരിക്കൽ ഒന്നും തിന്നിക്കില്ല.
ഞാൻ വലിയതാ, നീ ചെറുതാ.
നീ തിന്നോ?
വലുതായ വലുതായാലും ചെറുതായാലും എന്താ
അങ്ങനൊന്നുമില്ല. ഇല്ല ഇല്ല.
ഞാൻ
തിന്നല്?
അതാ
തിന്നിക്കില്ലെങ്കിലും കുഴപ്പമില്ല.
വായില്ല.
എന്തെന്ന് പറയുന്നത്?
കറി.
എന്റെ ഭഗവാനെ, ഇവന്റെ ഡയലോഗ്.
എന്നാ വേണ്ട.
ആ എനിക്ക് വേറെ
എനിക്ക് വേണ്ട.
ബാ, ഇഞ്ഞിവിടെ ഇരുന്നോ, ഇഞ്ഞിവിടെ ഇരുന്നോ.
മോനെ.
വയറുള്ളല്ലേ?
പോക്കറ്റ് ഇത് കൈ ഒഴിവാക്കി അടക്കി തിന്നണായിരുന്നു.
വയറുമായി.
അച്ചുട്ടിന് മാങ്ങ വേണ്ടേ?
ഇത് എങ്ങനെയാ രമ്യ അതിന്റെ പോളിസി?
ഇതിന്റെ ഇതിന്റെ സെർവിങ് എങ്ങനെയാ?
എടുത്തോ.
സർവിങ് അല്ല, അതില്ല.
എനിക്ക് കൂട് വേണോ?
അമ്മ, എനിക്ക് വേണ്ട.
ഇതിന്റെ ആ ടേസ്റ്റ് എങ്ങനെയാ അറിയണ്ടെന്ന് എനിക്ക് എനിക്കില്ല.
എങ്ങനെയാ തിന്നണ്ടേ?
എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ടായിരുന്നു, ഇനി ഞാൻ ചെയ്യൂല.
പറഞ്ഞു കൊടു, പറഞ്ഞു കൊടു.
മതി മതി മതി, ഞാൻ മതി മതി മതി.
ഞാൻ കണ്ടേരം ചോദിച്ചു, ഇതെന്താ സാധനം ആക്കിയത്?
നിങ്ങൾക്ക് തരുന്നില്ല.
ഞങ്ങക്ക് ഇതില്ല,
ഓട് ഓട്.
അച്ഛനിതില്ല, അച്ഛനതില്ല.
ബാ, ഇങ്ങോട്ട് വാ.
ആ ലേശം മുളക് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ
അതാണ്.
അമ്മ.
അല്ല,
അല്ല, ഇതിപ്പോ എവിടെ ഇല്ലാത്ത സൈഡസായ ഒരു സന്ദർഭമായിപ്പോയി.
ഇത് ഫുള്ള് തിന്നണ്ട.
അച്ഛന്റെ മസാല ആക്കിയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ മസാലേന്റെ കുറ്റാന്ന് പറയാലോ.
അത് പൊരിച്ചിട്ടുണ്ടെങ്കിൽ
ബേസ് തിന്നിട്ട് പോടുന്നു. നമ്മളെ അമ്മ തിന്നുമ്പോഴത്തേക്ക് എനിക്ക് കാണാം.
ആ സാധനം എങ്ങനെയാ എടുക്കുക?
എടുത്ത് കോരി എടുത്തോ, അതെല്ലാം കോരി എടുത്തോ.
ആ വെളുത്തുള്ളിയും കോരിയെടുക്ക, പക്ഷെ അതിനൊരു ഫ്ലേവർ ഇടണ്ടേ?
എനിക്ക് ഞാനെല്ലാം കൂടിയിട്ട് ബാക്കി കൂക്കു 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 എന്നാ
ആ നോക്ക്, ഇനി ഒന്ന് നോക്ക്, പറ.
എനിക്ക് എനിക്കിത് കുറച്ച് പണിയുണ്ട്.
ടേസ്റ്റ്.
ഇനി തിന്നിട്ട് പണിയെടുത്താൽ മതി.
I am very busy man.
ഉം.
നീ വിചാരിക്കണല്ലേ, ഞാൻ ഭയങ്കര ബിസിയാ.
വാ വീശി
ഇനി വരുന്നില്ല.
ആ വരുന്നു വരുന്നു, കഴിഞ്ഞു.
ബാരിഷ
ലേശം മുളകാക്കിയാ അധികം
നല്ല എരിവുണ്ടോ? അങ്ങനല്ല നിങ്ങൾ ഉദ്ദേശിച്ച അതാണ്. അച്ഛൻ അതാക്കായിട്ടാ.
ആക്കായിട്ടല്ലോ.
ഏ
ഇത് എങ്ങനെയാ ഇതിൻ്റെ? ഞാനിപ്പോ ഇതിങ്ങനെ തിന്നു കഴിഞ്ഞാൽ
ഒരു സുഖമില്ല.
അത് മുറി ഉള്ളി മുറുകിപ്പോയി ബിസ്ക്കറ്റ് തിന്നും പോലുണ്ട്.
ഉള്ളി കുറച്ച് മോയിസ്റ്റ് ഒക്കെ ആണെങ്കിൽ അത് തിന്നുമ്പോൾ നല്ല സുഖമാണ്.
ഇനി ഉള്ളി ഒന്ന് തിന്നു
എനക്കുള്ളി വേണ്ട.
ബിസ്ക്കറ്റ് തിന്നും പോലുണ്ട്.
എന്താ ഇവിടെ ഉണ്ട്.
തിന്നോക്ക് ഇല്ലേ? കർമ്മ പറയുന്നില്ലേ? അതിന് ഞാൻ പറഞ്ഞേ. അപ്പൊ ഈ ഗ്രേവി വരുമ്പോ അയ്യേ ഇതങ്ങ് മാറും. അപ്പൊ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ നല്ലോണം ഇങ്ങനെ കുഴച്ചിട്ട് തിന്നാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞത്.
ഗ്രേവിക്ക് ഞാൻ വെളിച്ചെണ്ണ ഊറ്റിക്കളഞ്ഞ്.
ഊറ്റി കളഞ്ഞ
വെളിച്ചെണ്ണ എടുത്തിക്കില്ല, വെളിച്ചെണ്ണ
ഞാൻ ഊറ്റിയേ,
അമ്മയില്ലേ, ഇത് സംഭവം ടിഷ്യൂ പേപ്പറിലിട്ടിട്ട് ഒപ്പിച്ചതല്ലേ ഇത്.
ഞാൻ ഊറ്റി എന്നെ ഊറ്റിയേ.
ഒന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ അതിനകത്ത് വെളിച്ചെണ്ണ ചോദിക്കും, ഇതെന്തെന്നാ വെളിച്ചെണ്ണാന്ന്?
അച്ഛൻ പറ്റിയ മീനിൻ്റെ അകത്ത് ഫുള്ള് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അറിയണ്ട്.
ഇനിയിപ്പോ അതിൻ്റെ അകത്ത് കോരി ഒഴിക്കണ്ട.
ഇല്ല,
അല്ല, എൻ്റെ ഭാഗത്ത് നേരം കൂടി ഒരു ഗ്രേവി, തിക്ക് ഗ്രേവി പോലെ ഉണ്ടാവില്ലേ, അങ്ങനെയാ ഉണ്ടാവുക.
നിങ്ങളെ മുളക് മുളക് പൊടി ഇട്ടിട്ടില്ലല്ലോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ വെളിച്ചെണ്ണ വാർന്നു അതിൻ്റെ അകത്ത് മുളകും മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് എന്നിട്ട് ഈ ഉള്ളികളെല്ലാം ഇട്ട് ഒന്ന്
ആ ഉം. ഉം.
ഒന്നും നടന്നിട്ടില്ല
വഴറ്റി
ഉം.
വാങ്ങാൻ.
എന്നിട്ട് മീനിട്ട് പൊരിച്ചിങ്ങെടുത്തു.
ആ ആ
ആ
അത്രേ ചെയ്യും.
ആ സമയം കൊണ്ട് ബാക്കിയെല്ലാം കരുതിയാൻ കൂടി. മീൻ പൊരിയുന്ന സമയം കൊണ്ട് ബാക്കിയെല്ലാം കരുതിയാൻ കൂടി. അപ്പം ഇനി എനിക്കില്ല.
ആ വരുന്നീ.
എനിക്കാണോ?
എനിക്ക് വേണ്ട, എൻ്റെ വയറ് ഫുള്ളാ.
ആ
ഞാൻ ഉപ്മാവ് തിന്നു, ബന്ന് തിന്നു, എല്ലാം തിന്നു.
അപ്പം ഞാൻ
തിന്നലോ തിന്നലോ ഇപ്പൊ അടുത്തായിട്ട് കുറച്ച്. ആ എന്നാ.
അതിൻ്റെ സ്പൂൺ അമ്മ ഇതെടുത്ത് മക്കൾ വേണ്ട എടുത്താൽ മതി.
ഉരുണ്ടിട്ടില്ല, ഉരുണ്ടില്ല.
എന്തുകൊണ്ട് ഇത്? ആ ഞാൻ ഉച്ചക്ക്
അച്ഛനോട് ഫുള്ള് ചോറ് തട്ടാൻ പറഞ്ഞ അച്ഛൻ തട്ടണ്ട ഇല്ലല്ലോ. അത് ഇത്തിരിയുള്ള സാധനം സ്പേസാ.
ഉപ്പേരി ഉപ്പേരി ഞാൻ തട്ടില്ല.
നിന്നാ നിന്നാ
അച്ഛനെ എനക്ക് വേണ്ട.
ആ നേരെ ഇങ്ങോട്ട് എടുക്കുന്നത്
ആ വരുന്നോ?
തട്ടിക്കോ തട്ടിക്കോ.
തട്ടുന്നു തട്ടുന്നു കൊണ്ടുപോയിക്കോ.
എനക്കൊണ്ടാ.
ഏ
കേട്ടോ, നിങ്ങൾ തിന്ന്, നല്ല ടേസ്റ്റാ, തിന്ന്.
അത് നിന്നോ, അങ്ങനെ നിന്നോ.
അതേ പിന്നെ ബീൻസാ
അതെന്താ ബീൻസിനെന്താ പ്രശ്നം?
രസമല്ല. ഏ
അത് ചിലപ്പോ അങ്ങനെയൊക്കെ തന്നെ.
മാങ്ങ തീർന്ന്
നേട്ടം പറയും.
അങ്ങനുണ്ടോ? ഏ
അച്ചാറ് പോലെ.
അതന്നെ ഞാൻ പറഞ്ഞ അച്ചാറ് അച്ചാറ് പോലെ ആക്കിയത്.
അതിനെ അവൾ പറഞ്ഞ. അതെ അച്ചാറ്
ഇത്
ഒന്നുമില്ല.
പിന്നെ ആദ്യത്തെ ഡയലോഗ് ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കും.
നമ്മളെ നമ്മളെ മനോജ് നമ്മളെ ഇത് ചാടിയിക്കില്ല മാതിരി ചാടിയോട്ട്
മതിൽ ചാടിയ പോലെ. സീരിയസ്ലി കേരുവാ കീയ കേരുവാ കീയോ, അത് നല്ല രസാ.
അതുപോലെ അതുപോലെ
ഓൻ കേറുന്ന കീയുന്ന ഒപ്പരടിക്കും. അതുപോലെ ഇല്ല അച്ഛൻ.
ഒരേ ഡയലോഗ് പിന്നെ പിന്നെ റിപ്പീറ്റ് അടിച്ചു. ഇത് ഇത് റേഡിയോ പോലെ.
ഞാൻ പറഞ്ഞില്ല അന്വേഷിച്ചിട്ടുണ്ടെന്ന്.
അങ്ങനെയായിരുന്നില്ലേ?
എന്താ വെളുത്തുള്ളിന്നോ?
വെളുത്തുള്ളി അങ്ങനെ അത് നല്ല മിക്സ്ചർ പോലെ ആയിക്കേ.
എനിക്ക് വെളുത്തുള്ളി ഇങ്ങനെ തിന്നിട്ട്
എൻ്റെ ദൈവമേ, തിരുന്നവരെ പറഞ്ഞോണ്ടിരിക്കും. നിങ്ങളാരും എടുക്കണം, ഞാൻ തിന്നോളൂ.
അത് പറയാണ്ട് ഞാൻ എത്ര എടുത്തേക്ക്
പറയുകയും ചെയ്യും, തിന്നുകയും ചെയ്യും.
പക്ഷെ ഇങ്ങനെ പക്ഷെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയും ചെയ്യും.
അതാ.
പറയുമോ?
എന്തോ നാന്ന് ഇത്. ഹരീഷ്
അയില ഭയങ്കര വലിയ അയിലായിരിക്കും അല്ലേ?
അല്ല
ഇത്ര വലിപ്പമുണ്ടാവും.
അല്ല,
ഭയങ്കര വലിയ അയിലായിപ്പോയി,
വേറെന്തോ പറയാൻ പോയി.
ഭയങ്കര
ഭയങ്കര വലുതാ
ഞാൻ തോന്നുന്നു.
കഷ്ണമെല്ലാം. എന്നുവെച്ചാൽ വലിയ അയിലൊക്കെ ഒരു മിനിമം വലിപ്പമുണ്ടാവും കഷ്ണത്തിന്.
ഉം.
ആ പാടി മനസ്സിലാ. നല്ല മോശം കുറച്ചുകൊണ്ട്
ഇങ്ങനെ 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 ഇങ്ങനെ
നൈസായിട്ട് അരിഞ്ഞിട്ട് പൊരിക്കണം. നമ്മൾ അയക്കൂറ പൊരിക്കുമ്പോൾ
അത് നിങ്ങളെന്നെ അച്ഛൻ പൊരിച്ചോ? അങ്ങനെ പൊളിച്ചു.
നാളെ നമുക്ക്
ഒരാളെ
ഒരേ ഞാൻ നാളെ ഞാൻ പൊരിക്കും.
രാവിലെ തന്നെ എണീച്ചാൽ ഫോണിൻ്റെ അകത്തുണ്ടാവും.
അത്
ഞാൻ
ആ
അത് അടുക്കള പണിയെല്ലാം ഡോന എടുക്കുന്നത്.
അല്ലാണ്ട്
അയ്യോ, എന്താ കണ്ടാന്ന്.
ഇനി കൂടുതൽ ഞാൻ ഇവരെ കൊണ്ട് പറഞ്ഞാൽ അമ്മ എന്നെയും കൊല്ലും, അമ്മനെയും കൊല്ലും.
എന്തായാലും മീൻ തിന്നാൻ പറ്റുമല്ലോ.
മീൻ തിന്നാ.
എനിക്ക് മീനിനൊരു ഫ്ലേവറും തോന്നുന്നില്ല.
എന്നാ എൻ്റെ എൻ്റെ ഫീസ് അടിച്ചു പോയി. അതിനകത്ത് നാവിൻ്റെ
ബാക്കി അച്ഛനും തോന്നുന്നുണ്ടല്ലോ.
മീൻ ഫ്ലേവർ വന്നത്തെ
മീനിന്റെ ടേസ്റ്റ് അങ്ങോട്ട് എടുത്ത് നിൽക്കുന്നില്ല. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അത് ന്യൂട്രലായി പോയി.
അല്ല, അത് മുറിച്ചിട്ടോണ്ടാണ് അതിൻ്റെ ഫ്ലേവർ ഇതിൻ്റെ അകത്ത് വരാത്തത്. വെളുത്തുള്ളി വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ മീനിൻ്റെ അകത്ത് വരാത്ത എന്തുകൊണ്ടാ വെച്ചാൽ മുറിച്ചിട്ടോണ്ടാണ്.
അല്ലെങ്കിലോ?
ചീച്ചിട്ടാ വരൂ, കുത്തി ചവച്ചിട്ട്.
ജ്യൂസ്.
അത് തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ്റെ അകത്തെല്ലാം.